അടക്കയാണ് ഷൂട്ടിന് മൂന്ന അപ്പമ്മ ചോദിച്ച നിങ്ങൾ നിങ്ങളുടെ മത്തോള ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ടല്ലേ സർ एवरी മെയിൻ ടീം ആക്ടർ വാഷ് ടു വർക്ക് വിത്ത് മമ്മുക്ക ആൻഡ് യു ഹാവ് സോ വാട്ട് ആർ ദി തിങ്സ് യു ലേൺ ഫ്രം ഹിം ഓർ ഈസ് എനിതിങ് എനി അഡ്വൈസ് ഹീ ഗേവ് ഗേവ് യു ഫോർ യുവർ മലയാളം എൻട്രി അയ്യ ഐ തിങ്ക് ഇറ്റ് വാസ് മൈ ലക്ക് അതെ ഭാഗ്യമാണ് അവരുടെ അടുത്ത് ആക്റ്റിംഗ് ചെയ്യുന്നത് ഐ ഹാവ് ആക്റ്റഡ് ഹൗ ഹി പ്രിപ്പേഴ്സ് ഫോർ एवरी കാറക്റ്റർ அவருடைய கேரக்டேர்ஸ்களில் எடுத்துட்டு ஞாபகி எங்கே பிரிப்பேர் எங்கே பிரிப்பேர் அவருடைய பிரிப்பரேஷன் அவருடைய அவருடைய ஒரு அப்பிரோச் ரெண்டு அப்பிரோச் ஒரு ஃபிசிக்கல் அப்பிரோச் ஆல் இமோஷனல் அப்பிரோச் விஸ் அ நேச்சுரல் அப்பிரோச் மம்முட்டி சார் இஸ் வெரி திங்கிங் ஆக்டர் ஹி ஹாஸ் அட் ஆஃப் தோட்ஸ் கேரக்டர் sorangle but he told so many things i am very happy i don't know whether i am capable enough to i mean implement that in my films but let me try thank you abarna like all the imaginations <laughs> like the symbolism said no or cancelled upada so the cinema that malayalam the indian masses taken because of the ott release and a specific muted scene eduthonde adipeppavoda aa scene kando leak aayo link kittiyo onakke sochichana charchakal mottham povittana so അങ്ങനത്തെ സീൻസ് അതായത് ഉള്ളൊരു വിഷമം സംഭവങ്ങൾ ചില സമയത്ത് നമ്മള് ചെയ്യുന്നതിന്റെ പേർപ്പസ് മനസ്സിലാവാ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഷമം വരും പക്ഷേ ദി എൻഡ് ഓഫ് ദി ഡേ നമ്മൾ പ്രയോറിറ്റൈസ് ചെയ്യുന്ന സിനിമയാണ് ആ ആർട്ടിനെയാണ് അതുകൊണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു സീൻ സീക്വൻസ് വരുവാണെങ്കിൽ നമ്മൾ ഹൗ മച്ച് ദാറ്റ് മീൻസ് ടു അസ് അല്ലെങ്കിൽ ആ സിനിമ എത്രത്തോളം നമുക്ക് നമ്മുടെ ലൈഫിനെ ഇപ്പം എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത് അവൻ ഐ ലുക്ക് ബാക്ക് എനിക്ക് എൻ്റെ കരിയറിൽ പറയാൻ പ്രൗഡായിട്ടുള്ള ഒരു സെറ്റ് ഓഫ് ഫിലിംസ് ഉണ്ടാവണം അപ്പൊ അങ്ങനത്തെ ഒരു ഫിലിമാണ് അങ്ങനത്തെ ഒരു സീക്വൻസ് ആയിട്ട് ഡിമാൻഡ് ചെയ്യുകയാണെങ്കിൽ നമ്മളത് ഡെഫിനറ്റ്ലി ചെയ്യും പക്ഷെ ഈ പറഞ്ഞ മാതിരി നമുക്ക് എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല എന്താണ് സിനിമ വൈ ഐ യു ആൻ ആക്ടർ ഐ ഫേസ്ഡ് ഇറ്റ് ലൈക്ക് കൊറേ തവണ എന്തുകൊണ്ട് ആക്ടിങ് ചെയ്യുന്ന അല്ലെങ്കിൽ കുറെ പേര് ഈ ഒരു പ്രൊഫഷനെ വളരെ ഒരു ആയി ഡീഗ്രേഡ് ചെയ്ത് കാണുന്ന പല അവസരങ്ങൾ വന്നിട്ടുണ്ട് ഇപ്പൊ എന്റെ അമ്മയുടെ അടുത്ത് ഒരാൾ മോൾ ഒറ്റയ്ക്കാണോ ഷൂട്ടിന് പോകുന്നത് അപ്പൊ അമ്മ ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളുടെ മക്കളുടെ ഓഫീസിൽ പോയി ഡെയിലി ഇരിക്കാറുണ്ട് ഇല്ലല്ലോ എന്റെ മുകളിൽ ജോലി ചെയ്യാൻ പോവുകയാണ് അപ്പൊ പിന്നെ അവളുടെ കൂടെ ഞാൻ എപ്പോഴും പോകേണ്ട ആവശ്യമില്ല ഇറ്റ്സ് വെരി സിമ്പിൾ ആസ് ദാറ്റ് നമ്മുടെ ജോലിയാണിത് അപ്പോൾ ഇത് മനസ്സിലാവാത്ത കുറെ പേരുണ്ട് അപ്പം എനിക്കിപ്പോഴും ഒരു വ്യക്തമായിട്ടുള്ള ആൻസർ കൊടുക്കാൻ പറ്റിയിട്ടില്ല വൈ എം ഐ എൻ ആക്ടർ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഞാൻ ഈ പ്രൊഫഷനെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് അത് പലവർക്കും മനസ്സിലായിട്ടുമില്ല പക്ഷേ ഐ എം വെരി പ്രൗഡ് ദാറ്റ് ഐ ആൻ വൺ അത് എല്ലാവർക്കും കിട്ടുന്നൊരു അവസരമല്ല അതിൽ ആ ആ ഒരു ജേർണിയിലൂടെ ട്രാവൽ ചെയ്യുമ്പോൾ യു ഗോ ത്രൂ ലോട്ട് ഓഫ് തിങ്സ് അങ്ങനെ വരുന്ന ഒരു ഭാഗമാണ് സിനിമ അപ്പം ഈ പറ ഇങ്ങനത്തെ കാര്യങ്ങൾ വൾഗറായിട്ട് പിക്ചറൈസ് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് തോന്നുന്നില്ല അവർ ജീവിതത്തിൽ വേറെ ഒന്നും ചിന്തിക്കുന്നില്ല അല്ലെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലേക്കോ ബാക്കിലേക്കോ ആയിട്ടോ ഒന്നും ചിന്തിക്കുന്നില്ല അത് ഈ ഒരു കാര്യം നമ്മൾ ഇടുന്ന ഒരു ഡ്രസ് ആണെങ്കിൽ പോലും ഇപ്പൊ ഒരു ഇന്റർവ്യൂവിന് വന്നിട്ട് നമ്മുടെ ഡ്രസ്സ് ഏതെങ്കിലും ഒരു ആണെങ്കിൽ പോലും അതിൽ മാക്സിമം എങ്ങനെ വൾഗറാക്കി കാണിക്കാൻ പറ്റുമോ എന്ന് അത് മാത്രം എടുത്ത് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ഫേസ്ബുക്കിലാണെങ്കിലും ഇൻസ്റ്റയിൽ ഭയങ്കര വിഷമമുള്ള കാര്യമാണ് പക്ഷെ നമുക്ക് ഒരു പരിധി കഴിഞ്ഞാൽ നമുക്ക് ഇവരൊന്നും കൺട്രോൾ ചെയ്യാൻ പറ്റില്ല അപ്പം നമ്മളെ അതിൽ നമുക്ക് മാക്സിമം നല്ലത് എന്നുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ ഇപ്പം മീഡിയ ആണെങ്കിൽ നമ്മൾ ഇപ്പോൾ ഈ പറഞ്ഞ മാതിരി മീഡിയ നമ്മൾ മീഡിയ ഇൻട്രാക്ഷൻസ് വരുമ്പോൾ നോട്ട് ഓൾ ക്വസ്റ്റ്യൻസ് ആർ ഫേവറബിൾ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള ക്വസ്റ്റ്യൻസ് ഇല്ല പക്ഷേ ഇപ്പം നല്ല ക്വസ്റ്റ്യൻസ് വരുമ്പോൾ നമുക്ക് അത്രയല്ല സന്തോഷം വരും നമുക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ് മീഡിയയിൽ ഇൻട്രാക്ട് ചെയ്യാനുള്ളത് അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഒരു ഒരു പോയിന്റിലെത്തും ചൂസ് ചെയ്യണം എന്നുള്ള ഒരു പോയിന്റിലെത്തും അപ്പൊ ഐ തിങ്ക് ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമ്മള് നമ്മളെ സന്തോഷിപ്പിക്കുന്ന അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ പ്രൗഡായിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് എന്നുള്ളത് ചെയ്യാൻ പറ്റുള്ളൂ വി കെ നോട്ട് ഷട്ട് എവ്രി വൺ സ്മൗത്ത് ഓൾ ലൈക്ക് ഐ ഓൾവേസ് ഇന്റർനെറ്റ് ഇസ് എ ഡിഫറെന്റ് വേൾഡ് ഓൾ ടൂഗർ നമുക്ക് നമ്മുടെ കയ്യിലേ ഒതുങ്ങുന്ന ഒരു കാര്യമല്ല അപ്പൊ അതിൽ ആൾക്കാർ എന്ത് ചെയ്യുന്നു എന്തൊക്കെ പറയുന്നു എന്നുള്ളതിന്റെ പിറകെ ചെല്ലാൻ നിന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല നമുക്ക് സമാധാനത്തിൽ ജീവിക്കാൻ പോലും പറ്റുന്നു അപ്പോൾ ഐ തിങ്ക് അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് നമ്മളെല്ലാ ആക്ടേഴ്സും അതിനെടുക്കുന്നത് ഐ എം വെരി പ്രൗഡ് ഐം വെരി പ്രൗഡ് ക്യാൻസല് പോയപ്പോഴും ഇവര് ഇവർക്ക് കിട്ടിയ ഒരു റിസെപ്ഷൻ എന്നത് ചെറിയൊരു കാര്യമല്ല അത് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യല്ല അപ്പൊ ഈ ചെയ്യാൻ പറ്റുന്ന പറ്റാത്ത ആൾക്കാരാണ് ഇതുപോലത്തെ കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്നത് യു കെ നോട്ട് തിങ്ക് ഓഫ് എ പ്ലാറ്റ്ഫോം ലൈക്ക് ദാറ്റ് ഇത്രയും അപ്പൊ ഐ എം വെരി പ്രൗഡ് ഓഫ് ദം ഈ ഇപ്പം കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ ഐ വസ് വെരി പ്രൗഡ് മെൻ സൂക്ഷ്മ ദർശന ഹലോ മമ്മി റിലീസ് ടുഗെദർ ആൻഡ് രണ്ടും ഭയങ്കര അടിപൊളിയായിട്ട് തിയേറ്ററിൽ വന്നു അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന കാര്യങ്ങളാണ് അപ്പൊ ഐ തിങ്ക്

കിഷ്കിന്ത ഭയങ്കര ഈ ഭയങ്കര സന്തോഷം തരുന്ന ഒരു ഫിലിമാണ് ആരോപിക്കുമ്പോൾ ബിക്കോസ് ടു ബി എ പാർട്ട് ഓഫ് എ ഫിലിം ലൈക്ക് ദാറ്റ് എപ്പോഴും കിട്ടുന്ന ഒരു അവസരമല്ല രുദിരവും ഈ പറഞ്ഞ മാതിരി ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു സിനിമയാണ് അതിൻ്റെ മ്യൂസിക് തൊട്ട് ഓരോ കാര്യങ്ങളും ഇറ്റ്സ് വെരി ഡിഫറെൻറ്റ് അപ്പം ആസ് എൻ ആക്ടർ ഐ എൻ വെരി പ്രൗഡ് ദറ്റ് ഐ പാർട്ട് ഓഫ് ഫോർ ദീസ് ഫിലിംസ് കിഷ്കിന്താകാണ്ടെങ്കിലും ആണെങ്കിലും ഭയങ്കര സന്തോഷം തരുന്ന കാര്യമാണ് ഈ രണ്ട് സിനിമയുടെയും ഭാഗവും